ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഒരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു കിണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് മൈദപ്പൊടി, 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഞാൻ ഈ കിണ്ണം ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ എനിക്ക് കിണ്ണത്തിൽ എന്ത് സാധനം ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിപ്പോൾ ഒരു പുട്ടിന് പൊടി കുഴക്കുകയാണെങ്കിൽ ഞാനതിന് കിണ്ണാണ് എടുക്കുക. ചപ്പാത്തിക്ക് പൊടി അതിനും കുഴച്ചെടുക്കണമല്ലോ, അതിനും ഞാൻ കിണ്ണം തന്നെയാണ് എടുക്കുക. ഇനി അതൊന്ന് മിക്സ് ആക്കി എടുത്ത ശേഷം നമുക്കതിലേക്ക് 2 ചെറുപഴം, കുറച്ച് പഞ്ചസാര, കുറച്ച് ഏലക്കാ പൊടി ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത ശേഷം ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനി ആവശ്യമാണ്. അതിനിവിടെ ഞാനൊരു 5ഓളം ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് ഈ മിക്സിലേക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതായത് ഞാൻ ഉണ്ടാക്കി വെച്ച ആ ഒരു പൊടികളുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറച്ച് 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 ഒഴിച്ചിട്ടാണ് ഞാനിവിടുന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് എല്ലായിടത്തിലേക്കും നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടണം. എന്ന് വെച്ചിട്ട് ലൂസായും പോവരുത്, ചെറിയൊരു കട്ടി ആവശ്യമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ഉള്ളത് കൊണ്ട് എന്തായാലും അപ്പം പൊന്തി തന്നെ കിട്ടും. ഇനിയിപ്പോൾ നമുക്കൊരു ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ആവശ്യമാണ്. അതിനിടെ തേങ്ങ എന്താണ്, തേങ്ങ ചെറുതായിട്ട് കൊത്തിയെടുത്തിട്ടുണ്ട്. അത് ഒരു ചീനച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് അത് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ഈ തേങ്ങയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ മിക്സ് നല്ല കട്ടിയാണ്, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാൻ ലൂസാക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മുടെ മിക്സ് അധികം ലൂസായി പോവാതെ ഒരൊത്ത കട്ടിയിൽ ചെയ്തെടുക്കുക. ഇനി ഇതാ 2 സ്പൂണ് സൂചി റവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. ഇതും കൂടെ ഇട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് എണ്ണ ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇനിയിപ്പം ഇത് ഉണ്ണിയപ്പത്തിൻ്റെ ഇതിൽ ഇടണം ഉണ്ടാക്കണം എന്നാണെങ്കിൽ അങ്ങനെ ഉണ്ണിയപ്പച്ചട്ടിയിലാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതാ നമുക്ക് നെയ്യപ്പത്തിൻ്റെ ആണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കിട്ടുന്നത്, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയപ്പം നെയ്യപ്പം ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഒരപ്പം മുഴുവനായിട്ട് കുട്ടികൾ തിന്നില്ലെങ്കിലോ, അതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ സൈസുള്ളതാക്കി എടുക്കുമ്പോൾ എന്തുണ്ട്, അവർ ആവശ്യത്തിനുള്ള മാത്രമേ എടുത്ത് കഴിക്കുള്ളൂ, വെറുതെ വേസ്റ്റായി പോകത്തില്ല. എനിക്ക് മസ്റ്റാണ്, വേസ്റ്റ് ആക്കാൻ പാടില്ല. ഫുഡ് ഐറ്റംസ് വേസ്റ്റ് ആക്കാതെ അവർ മാക്സിമം എടുത്ത് കഴിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാനെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ വൈകുന്നേരം എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ബേക്കറി ഐറ്റംസും അതുപോലെ പിന്നെ എന്താ മാഗി, ഇപ്പി അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കലില്ല.
ഉണ്ടാക്കി കൊടുക്കില്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കി വെക്കും. അതാകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, അവരെടുത്ത് കഴിക്കുകയും ചെയ്യും. പിന്നെ ഇതാകുമ്പോൾ വെച്ചാൽ വേസ്റ്റ് ആവത്തുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ കുറേ കൂട്ടുണ്ടാക്കി വെച്ചിട്ട് ആവശ്യത്തിന് ചുട്ടെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും നെക്സ്റ്റ് ഡേ, അതായത് ഇത് നെക്സ്റ്റ് ഡേ ആയിരിക്കില്ല, ചിലപ്പോൾ അവർ പെട്ടെന്നെടുത്ത് കഴിച്ച് തീർക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അടുത്ത ട്രിപ്പ് വീണ്ടും ഉണ്ടാക്കും. നമുക്കിപ്പം പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ തന്നെ എനിക്കിപ്പോൾ എന്താ എൻ്റെ അടുത്ത് ഈ ഒരു മിക്സ് ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് അവർക്കും ഈ ഒരു മിക്സ് വെച്ചിട്ട് എന്താ പറയുക ചായക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. കാരണം വേറെ ആരെയും വന്നാൽ നമ്മൾ വീട്ടിലിങ്ങനെ ബേക്കറി സ്റ്റോക്ക് ചെയ്ത് വെക്കില്ല. കാരണം കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവർക്ക് വേണം, അവരെടുത്ത് കഴിക്കും. അപ്പോൾ അതിലും ബെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്ന് വെച്ച് മൈദ ചേർത്തത് കൊണ്ട് ഇത് അത്ര ഹെൽത്തി ആണെന്ന് ഞാൻ പറയുന്നില്ല. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി, 2 ഗ്ലാസ് ഗോതമ്പ് പൊടി തന്നെ വേണേൽ യൂസ് ചെയ്യാം. ഞാനിതൊരു സാമ്പിൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഫൈനലായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ സോഫ്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് പൊട്ടിച്ച് നോക്കാൻ കണ്ടില്ലേ, നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് കുട്ടികൾക്ക് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനമാണ്. ഈസിയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ കുറേ സമയം കൂട്ടുണ്ടാക്കി വെക്കണമെന്നൊന്നുമില്ല. കുറച്ച് സമയം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുന്നതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിലും ആക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.